എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ചൂസ് ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആവും എന്ന് എനിക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റും. ഹായ്, എൻ്റെ പേര് വീണ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞാൻ ശാന്തിമഠത്തിൻ്റെ twenty eight days post pregnancy care എടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞങ്ങൾ ഒത്തിരി റിസർച്ച് നടത്തിയ ശേഷമാണ് ഞാനും ഹസ്ബൻഡും ശാന്തിമഠം എന്നൊരു ഡിസിഷനിലേക്ക് എത്തുന്നത്. ഞങ്ങൾ ഇത് ഡിസൈഡ് ചെയ്യുന്നതിന് മുമ്പ് ശാന്തിമഠത്തിൻ്റെ ട്രിവാൻഡ്രം ക്ലിനിക്കിൽ പോയി വിസിറ്റ് ചെയ്തിരുന്നു. ആൻഡ് അവിടെ ഡോക്ടറുമായിട്ട് ഡയറക്റ്റ് സംസാരിച്ചിരുന്നു. ഡോക്ടർ അശ്വതിയാണ് ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നത്. ആൻഡ് ഞങ്ങൾ ഇമ്പ്രസ് ആയ ശേഷമാണ് ഞങ്ങൾ ഈ ഒരു ഡിസിഷൻ ഫിക്സ് ചെയ്തത്. ആൻഡ് അതൊരു നല്ല ഡിസിഷനായിട്ട് എനിക്കിപ്പോൾ പറയാം, because ഈ ട്വൻറ്റി എയ്റ്റ് ഡേയ്സും വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. ആൻഡ് ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് പാക്കേജ് എന്ന് പറയുമ്പോൾ കുറച്ച് ലോങ് ആണെങ്കിലും എനിക്ക് വളരെ റിലാക്സിങ് ആൻഡ് റിജുവിനേറ്റിംഗ് ആയിരുന്നു ആ ഒരു തെറാപ്പി സെഷനൊക്കെ. എനിക്ക് തെറാപ്പിയൊക്കെ ചെയ്തു തന്നത് ഷാഹിദ എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ്. ചേച്ചി വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കൺസേൺസും മനസ്സിലാക്കി അതനുസരിച്ച് തന്നെയാണ് തെറാപ്പി ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് എനിക്ക് ട്വിൻസാണ്. അപ്പോൾ എനിക്ക് ഒരിക്കലും സത്യം പറഞ്ഞാൽ ചേച്ചി തെറാപ്പി ചെയ്യാൻ വരുന്ന ടൈമിൽ എനിക്ക് റെഡിയായി നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും കുറച്ച് ഡിലേ എൻ്റെ ഭാഗത്തുനിന്ന് വരുമായിരുന്നു. ബട്ട് ചേച്ചി അതുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വളരെ നന്നായിട്ട് തന്നെയാണ് എനിക്ക് തെറാപ്പിയൊക്കെ ചെയ്തു തന്നത്. ആൻഡ് എനിക്ക് സി സെക്ഷൻ ഡെലിവറി ആയിരുന്നു. ആൻഡ് അത് റിലേറ്റഡ് ആയിട്ട് പിഗ്മെൻറ്റേഷൻസും ബാക്ക് പെയിനും ശരിക്കും ഉണ്ടായിരുന്നു. ആൻഡ് ഈ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് പാക്കേജ് എടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പിഗ്മെൻറ്റേഷൻസ് വളരെ നന്നായിട്ട് കുറഞ്ഞു. ആൻഡ് ബാക്ക് പെയിൻ ആണെങ്കിലും ചില ദിവസം എനിക്ക് ഭയങ്കര പെയിനാണ്. അപ്പോൾ ഞാനത് പറയുമ്പോൾ അതനുസരിച്ചാണ് എനിക്ക് മസാജിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തു തന്നുകൊണ്ടിരുന്നത്. ആൻഡ് ഇപ്പോൾ ഒത്തിരി ബെറ്ററായി. എൻ്റെ പെയിനും പിഗ്മെൻറ്റേഷനും ഓവറോൾ എൻ്റെ ഹെൽത്ത് ഒത്തിരി ബെറ്റർ ആയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. And I strongly recommend Santhimadom post pregnancy care to every pregnant lady who are searching for a post-pregnancy care. Thank you, thank you so much, Santhimadom team, for such a great uh, post-pregnancy care. And special thanks to Doctor Ashwati and Shahida Chichi. Thank you.